ട്രാക്ക് മാറ്റി നമുക്കിനിയൊരു ഫീൽ ഗുഡ് ആയാലോ? കിഷ്കിന്ധകാണ്ഡം, രേഖാചിത്രം എന്നീ വിജയ സിനിമകൾക്ക് ശേഷം ആസിഫ് അലിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന അടുത്ത സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആസിഫ് അലി തന്നെ ഫേസ്ബുക്ക് പേജിലൂടെ നമുക്ക് മുൻപിൽ എത്തിച്ചിട്ടുണ്ട്. സീക്രട്ട് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് താമർ ആണ്. താമറിന് ഇതിനു മുൻപ് ഒരുപാട് പ്രേക്ഷക പ്രശംസ നേടിക്കൊടുത്ത ചിത്രമാണ് ആയിരത്തൊന്ന് നുണകൾ. ആയിരത്തൊന്ന് നുണകൾ എന്ന ചിത്രത്തിന് ശേഷം താമറിൻ്റേതായി രണ്ടാമതൊരുങ്ങുന്ന ചിത്രമാണ് സീക്രട്ട്. ഒരു ഫീൽ ഗുഡ് ഡ്രാമയായിരിക്കും ചിത്രമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററാണ് ഇന്ന് ആസിഫ് അലി ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അജിത് വിനായക ഫിലിംസിൻ്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ റിലീസ് ചെയ്യും. അജിത് വിനായക ഫിലിംസ് തന്നെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുക. പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളിലാണ് സീക്രട്ട് ചിത്രീകരിച്ചത്. നാൽപ്പത് ദിവസം കൊണ്ട് ഒരുക്കിയ ഈ ഫാമിലി ഡ്രാമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായത് ഈ അടുത്തിടെയാണ്. ആസിഫ് അലി നായകനായി വരുന്ന ചിത്രത്തിൽ നായികയുടെ വേഷം കൈകാര്യം ചെയ്യുന്നത് ദിവ്യപ്രഭയാണ്. ബാലതാരമായി വരുന്നത് ഓർഹാനും. ഛായാഗ്രഹണം അയാസ് ഹസൻ, സംഗീതം ഗോവിന്ദ് വസന്ത. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഏപ്രിൽ മാസത്തിൽ ആസിഫ് അലിയുടെ വക ഒരു കിഡിലൻ ഫീൽ ഗുഡ് പടം തന്നെ പ്രതീക്ഷിക്കാം. ആസിഫ് അലിയുടേതായി നിങ്ങൾ കാത്തിരിക്കുന്ന മറ്റേതെങ്കിലും പടങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.